ഹലോ കൂട്ടുകാരെ, അമ്മ ദാ വാവയ്ക്ക് കഞ്ഞി കൊടുക്കാം കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊരു ഗെയിം കളിക്കാം. ഇത് നല്ല സോഫ്റ്റുള്ള കടല കേട്ടോ. ഇത് ഒരു നമ്മൾ വാ പൂട്ടിയിട്ട് കഴിക്കണം. അപ്പം അമ്മയ്ക്കൊന്ന് നോക്കാം. അമ്മ,
ആ.
ഇതെന്താ മനസ്സിലായോ?
കടല.
ഇത് വാ പൂട്ടിയിട്ട് ഒരു എക്സ്പ്രഷനും കൂടാതെ കഴിക്കണം. പറ്റുമോ?
എങ്ങനെ?
വാ പൂട്ടിയിട്ട് കഴിക്കണം. നമ്മൾ ചുണ്ടൊന്നും അനങ്ങാൻ പാടില്ല.
അതെന്ത് പണിയാ മോളെ?
മനസ്സിലായോ?
വാ. ആഹാ. ആ.
ഞാൻ കാണിച്ചു തരാം ഒരു വട്ടം. ഇത് പിടിക്ക്. ഇപ്പൊ നമ്മളൊരു കടലെടുത്തിട്ടില്ലേ?
ഇളകുന്നുണ്ടല്ലോ, ഇളകുന്നുണ്ടല്ലോ.
ആ, അങ്ങനെ ഇളകാതെ കഴിക്കണം.
ആ.
പറ്റുമോ?
നോക്കട്ടെ.
കഴിച്ചോളി.
ഒരെണ്ണം പോരെ?
ഉം.
ഉം.
ഉം. ഒന്ന് ശ്രമിച്ചു നോക്കി, ഒന്ന് ഇട്ടിട്ട്. ആ, അനങ്ങി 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 അനങ്ങി.
അതെ.
ആ, ഒരു ചാൻസും കൂടെ. തൊലി പോക്കാട്ടോ അനങ്ങ.
ഉം.
രണ്ടെണ്ണം.
ഉം.
കഴിക്കുന്നില്ലേ? അനങ്ങി അനങ്ങി അനങ്ങി, ഇവിടെ അനങ്ങി, ഇവിടെ അനങ്ങി, ഇവിടെ അനങ്ങി.
ആ, ഞാൻ കഴിച്ചിട്ടില്ലല്ലോ.
ആ, ഞാൻ അവിടെ അനങ്ങി, ഞാൻ കണ്ട്. ആ.
എനിക്ക് പറ്റൂല. കടല ഇങ്ങനെ കഴിക്കും. ഞാൻ ഇങ്ങനെ ഇന്നല്ലാതെ.
ഞാനൊന്നും കൂടെ നോക്കാം. ഗൈസ്, അടുത്തത് എന്റെ ഊഴമാണ്.
ഗൈസ്, പുഞ്ചിരിച്ചും കൊണ്ട് ഒരാളിതാ. മമ്മ. ആ, പല്ല് കണ്ടു, പല്ല് കണ്ടു, കണ്ടു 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 കണ്ടു.
വല്ലല്ലേ കണ്ടുള്ളൂ, ഞാൻ ചവച്ച് കണ്ടില്ലേ?
അതിന് ചവച്ചില്ലല്ലോ, വായിലതാ കാണുന്നത്. പോയി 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 പോയി. ഇത് ഗെയിമാണേ.
ആ, ഒന്നും കൂടെ. അമ്മയ്ക്കൊരു ചാൻസ് വേണോ? വല്ലണ്ട കുഴപ്പമില്ലല്ലോ.
പല്ല് വാ അടച്ചു പിടിച്ച് തിന്നാന്ന് പറഞ്ഞിട്ട് പല്ലെങ്ങനെയാണ്? ദൈവമേ, ഇവൾ വിജയിച്ചോ? ചുണ്ടനങ്ങുന്നുണ്ടോന്നൊരു ഡൗട്ട്. ആ, ദേ ഇവിടെയൊക്കെ ഇങ്ങനെ കയറി കയറി കയറി. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക, അല്ല ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്ക് എങ്ങനെയുണ്ട്. ഓക്കെ.